കേരള ഗവൺമെൻറ് നടപ്പിലാക്കിയ 12 സാമൂഹിക സുരക്ഷാ പദ്ധതികളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. PSC വിദ്യാർത്ഥികളും അതുപോലെ മറ്റു മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങളാണ് ഇതിൽ ഉള്ളത്. ആദ്യത്തേത് വിദ്യാകിരണം. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം പ്രയാസപ്പെടുന്ന ഭിന്നശേഷിക്കാരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാകിരണം. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം പ്രയാസപ്പെടുന്ന ഭിന്നശേഷിക്കാരുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി അറിയപ്പെടുന്ന പേരാണ് വിദ്യാകിരണം. 1 മുതൽ ബിരുദാനന്തര ബിരുദം വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ധനസഹായം നൽകി വരുന്നു. അടുത്തത് വിദ്യാജ്യോതി. സർക്കാർ എയ്ഡഡ്, സർക്കാർ ഇതര അംഗീകൃത സ്കൂൾ എന്നീ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനാനുബന്ധ ആവശ്യങ്ങൾക്കുള്ള ധനസഹായം, അതാണ് വിദ്യാജ്യോതി. സർക്കാർ എയ്ഡഡ്, സർക്കാർ ഇതര അംഗീകൃത സ്കൂൾ എന്നീ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനാനുബന്ധ ആവശ്യങ്ങൾക്കുള്ള ധനസഹായം, അതിനെ വിദ്യാജ്യോതി എന്നറിയപ്പെടുന്നു. 9 മുതൽ ബിരുദാനന്തര ബിരുദം വരെ പഠിക്കുന്ന 40% അതിനു മുകളിലോ ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്കാണ് സഹായം ലഭിക്കുക. ഹോസ്റ്റൽ ഫീസ്, പഠനോപകരണങ്ങൾ, യാത്രാ ചെലവ്, യൂണിഫോം, കുട, പാദരക്ഷകൾ എന്നിവയ്ക്കാണ് സഹായം ലഭിക്കുന്നത്. അടുത്തത് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്. ഒന്നാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് അർഹത. 40%-വും അതിൽ കൂടുതലും ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. തൊട്ടു മുൻപുള്ള വർഷം 40%-മോ അതിൽ കൂടുതലോ മാർക്ക് നേടിയിരിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന സ്കോളർഷിപ്പ് വിതരണം ചെയ്യും. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് എന്താണെന്ന് ഒന്നുകൂടി വായിക്കാം. ഒന്നാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം, പ്രൊഫഷണൽ കോഴ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് അർഹത. 40%-വും അതിൽ കൂടുതലും ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ്. തൊട്ടു മുൻപുള്ള വർഷം 40%-മോ അതിൽ കൂടുതലോ മാർക്ക് നേടിയിരിക്കണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന സ്കോളർഷിപ്പ് വിതരണം ചെയ്യും. അടുത്ത് വിജയാമൃതം പദ്ധതിയാണ്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകുന്ന പദ്ധതിയാണ് വിജയാമൃതം പദ്ധതി. ഡിഗ്രി, ഡിപ്ലോമ, BEd എന്നീ കോഴ്സുകളിലെല്ലാം നിശ്ചിത മാർക്കിന് മുകളിൽ നേടുന്നവർക്കാണ് സ്കോളർഷിപ്പ്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകുന്ന പദ്ധതി അറിയപ്പെടുന്ന പേരാണ് വിജയാമൃതം. ഡിഗ്രി, ഡിപ്ലോമ, BEd എന്നീ കോഴ്സുകളിലെല്ലാം നിശ്ചിത മാർക്കിന് മുകളിൽ നേടുന്നവർക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. അടുത്ത വിദൂര വിദ്യാഭ്യാസ സ്കോളർഷിപ്പാണ്. ശാരീരിക മാനസിക അവശതകൾ മൂലം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പഠനം നടത്താനാവാത്തവർക്ക് open university programme, private registration എന്നിവ വഴി വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കുന്നതിന് സ്കോളർഷിപ്പ് നൽകുന്നു. അതാണ് വിദൂര വിദ്യാഭ്യാസ സ്കോളർഷിപ്പ്. അടുത്ത് പരിണയം. ഭിന്നശേഷിക്കാരുടെ പെൺമക്കൾക്കും ഭിന്നശേഷിക്കാരായ പെൺകുട്ടികൾക്കും വിവാഹ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം.
റീഡേഴ്സ് അലവൻസ്: കാഴ്ച പരിമിതിയുള്ള അഭിഭാഷകർക്ക് ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് റീഡേഴ്സ് അലവൻസ്. ഭിന്നശേഷിക്കാർക്ക് അസിസ്റ്റീവ് ഡിവൈസ് അനുവദിക്കുന്നുള്ള പദ്ധതി. ഭിന്നശേഷിക്കാർക്ക് സഹായകരമായ നൂതന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ joystick operated wheel chair, smart phone with screen reader, DAISY player, cerebral palsy wheel chair, talking calculator എന്നിവ ലഭിക്കുന്ന പദ്ധതി. അതിൻ്റെ പേരാണ് ഭിന്നശേഷിക്കാർക്ക് അസിസ്റ്റീവ് ഡിവൈസ് അനുവദിക്കുന്നുള്ള പദ്ധതി. വികലാംഗ ദുരിതാശ്വാസ നിധി സഹായം. വികലാംഗരായ വ്യക്തികൾക്ക് സാമൂഹ്യനീതി വകുപ്പ് മുഖേന ചികിത്സാ ധനസഹായം ലഭിക്കുന്ന പദ്ധതിയാണ് വികലാംഗ ദുരിതാശ്വാസ നിധി സഹായം. ഒറ്റത്തവണ പരമാവധി 5000 രൂപ ലഭിക്കും. സ്വാശ്രയ പദ്ധതി. 50%-ൽ കൂടുതൽ ഭിന്നശേഷിയുള്ള വ്യക്തികളെ സംരക്ഷിക്കുന്ന അച്ഛൻ, അമ്മ, അടുത്ത ബന്ധുക്കൾ എന്നിവർക്ക് നൽകുന്ന ഒറ്റത്തവണ സ്വയം തൊഴിൽ ധനസഹായമാണ് സ്വാശ്രയ. അടുത്ത് മാതൃജ്യോതി. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമായി 24 മാസത്തേക്ക് നൽകുന്ന ധനസഹായം, അതാണ് മാതൃജ്യോതി. പ്രതിമാസം 2000 രൂപ വീതം ലഭിക്കും. ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്. ഡിപ്ലോമ, ബിരുദം, ബിരുദാനന്തര ബിരുദം വരെ പഠനം നടത്തുന്ന ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതിയാണ് ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്. ഡിപ്ലോമ, ബിരുദം, ബിരുദാനന്തര ബിരുദം വരെ പഠനം നടത്തുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതിയാണ് ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്. ഇത്രയുമാണ് സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുമായിട്ടുള്ള വിവരങ്ങൾ.